നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P L auction കാത്തിരിക്കുകയാണല്ലോ എല്ലാവരും. ഇന്ന് ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് അബുദാബിയിൽ ഇത്തിഹാദ് അറീനയിൽ ഓപ്ഷൻ ആരംഭിക്കും. എന്നാൽ I P L എന്ന് തുടങ്ങും? ഇത്തവണത്തെ I P L എന്നാണ് തുടങ്ങുക? ആ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരപ്രകാരം മാർച്ച് ഇരുപത്താറ് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ആണ് I P എല്ലിന്റെ സമയം. സോ അതിനിടയിൽ ആ വിൻഡോയിൽ കളി നടത്താൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. B C C I full fixture ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ലെങ്കിലും പത്തൊമ്പതാമത്തെ I P L ഈ പറയുന്ന ഡേറ്റുകളിലായിരിക്കും നടക്കുക എന്ന് പറയുമ്പോൾ ടി ട്വൻ്റി വേൾഡ് കപ്പ് കഴിഞ്ഞ് റഫ്ലി ത്രീ വീക്ക് ആകുമ്പോഴേക്കും I P L ആരംഭിക്കും. ടി ട്വൻ്റി വേൾഡ് കപ്പ് ഇന്ത്യയിലും ശ്രീലങ്കയിലും വെച്ചിട്ടാണല്ലോ നടക്കുന്നത്. ഫെബ്രുവരി ഏഴ് മുതൽ മാർച്ച് എട്ട് വരെയാണ് ടി ട്വൻ്റി വേൾഡ് കപ്പ് ഉള്ളത്. അത് കഴിഞ്ഞാൽ ഒരു മൂന്നാഴ്ച അപ്പുറം ആ, ഇത്തവണത്തെ I P L ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ വർഷമാണ് പി എസ് എല്ലും I P എല്ലും ക്ലാഷ് ആവുന്നത്. പി എസ് എല്ല് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് മാർച്ച് ഇരുപത്താറ് മുതൽ മെയ് മൂന്ന് വരെയുള്ള വിൻഡോയിലാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ചില താരങ്ങൾ, ഫാഫ് ഡു പ്ലസി ഒക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള ചില താരങ്ങൾ, മൊയിൻ അലിയൊക്കെയുള്ള താര ആ, ആ, അങ്ങനെയൊക്കെയുള്ള താരങ്ങൾ I P L കളിക്കുന്നില്ല, പി എസ് എൽ കളിക്കാൻ പോവുകയാണ് എന്ന് തീരുമാനിച്ചിട്ടുമുണ്ടായിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ മുന്നൂറ്റി അറുപത്തി ഒമ്പത് താരങ്ങളാണ് ഓപ്ഷനിലുള്ളത്. അതിൽ എഴുപത്തേഴ് താരങ്ങളായിരിക്കും മാക്സിമം ഓരോ ടീമുകളിലേക്കും എടുക്കാൻ പോകുന്നത്. ഏതായാലും കാത്തിരിക്കാം ഇന്നത്തെ ഓപ്ഷന് വേണ്ടി. അപ്പോൾ മറക്കണ്ട, ഇത്തവണത്തെ I P L March ഇരുപത്തി ആറ് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെയുള്ള വിൻഡോയിലാണ് നടക്കാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.